ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ ഉത്സവത്തിന് തിരശ്ശീല ഉയർന്നു കഴിഞ്ഞു. കോഡ് ഓഫ് കോണ്ടക്ട് നിലവിൽ വന്നു കഴിഞ്ഞു. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യയിൽ എല്ലാ സ്ഥലങ്ങളിലും തെരഞ്ഞെടുപ്പ് എന്നാണ് എന്ന തീയതികളും വന്നു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് സലീം മാലിക് നമുക്കൊപ്പം ചേരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനം ബൂത്തിലെത്താൻ ഇനി നാൽപ്പത് നാൽപ്പത് നാൾ. സംസ്ഥാനത്ത് പൗരത്വ ഭേദഗതി നിയമം മുതൽ വനമൃഗ വന്യമൃഗ ശല്യം വരെ തെരഞ്ഞെടുപ്പ് വിഷയമായിരിക്കുന്നു. പൗരത്വ നിയമ ഭേദഗതിയിൽ കോൺഗ്രസിൻ്റേത് നിലപാടില്ലായ്മയെന്ന് സർക്കാർ ആരോപിക്കുമ്പോൾ സർക്കാരിന് ഇരട്ടത്താപ്പാണെന്നാണ് കോൺഗ്രസിൻ്റെ വാദം. ഭാരത് റൈസിന് ബദലായി കൊണ്ടുവന്ന കെ റൈസും സ്ഥാനാർത്ഥികളിപ്പോൾ കടുത്ത ചർച്ചയ്ക്ക് വിഷയമാക്കുന്നു. സലീം മാലിക് ചേരുകയാണ് വിവരങ്ങളുമായി. ഗുഡ് മോർണിംഗ് സലീം മാലിക്, പറയൂ. Good morning.
S K N, very good morning. കഴിഞ്ഞ ഏറെ ദിവസങ്ങളായി നമ്മുടെ മണ്ഡലങ്ങളിലൊക്കെയും സ്ഥാനാർത്ഥികൾ സജീവമായി കളത്തിലുണ്ടെങ്കിലും അതിന് ഇന്നു മുതൽ പ്രചരണത്തിന് മൂർച്ചയേറും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം മാതൃകാ പെരുമാറ്റച്ചട്ടം കൂടി നിലവിൽ വന്നതോടുകൂടി ഈ തെരഞ്ഞെടുപ്പിന്റെ ആവേശം കൂടുതൽ ഉച്ചസ്ഥായിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇനി വെറും നാൽപ്പത് ദിവസം മാത്രമാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്താനുള്ളത്. അതിനിടയിൽ തന്നെ വലിയ നിലയിലുള്ള കാര്യങ്ങൾ, വിഷയങ്ങൾ, രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ ചർച്ചയാവും. സംസ്ഥാനത്ത് ഏറ്റവും പ്രധാനമായും നിലവിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്, ഏറ്റവും ഒടുവിൽ അത് പ്രഖ്യാപനത്തിൽ നിന്നത് നടപ്പിലാക്കലിലേക്ക് വന്നതോടുകൂടി സി എ എ തന്നെയാവും ഏറ്റവും പ്രധാനമായും സംസ്ഥാനത്ത് ചർച്ചയാവുക. അതിൻ്റെ ക്രെഡിറ്റ്, അതിൻ്റെ നടപ്പിലാക്കൽ, നടപ്പിലാക്കുന്നില്ല എന്ന പ്രഖ്യാപനം, അങ്ങനെ മുന്നണികൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കളം നിറഞ്ഞു കഴിഞ്ഞു. എൽ ഡി എഫും യു ഡി എഫും ഒരേപോലെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രംഗത്തെത്തുമ്പോൾ ബി ജെ പി പൗരത്വ ഭേദഗതി നിയമം മോദിയുടെ ഭരണ നേട്ടം എന്ന നിലയിൽ ഉയർത്തിക്കാട്ടിയാണ് ഈ നിലയിലേക്ക് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയും ആരോപണം പ്രത്യാരോപണ ആരോപണങ്ങളും ഒക്കെ അതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മുഖ്യമന്ത്രിയുടെ പൗരത്വ ഭേദഗതി വിഷയത്തിലെ യു ഡി എഫിന്റെ നിലപാടിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള എട്ട് ചോദ്യങ്ങൾ, പ്രതിപക്ഷ നേതാവ് ഇന്നലെ നൽകിയ അതിനുള്ള മറുപടിയൊക്കെ അതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായും സംസ്ഥാനത്ത് ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയമാണ് വന്യമൃഗ ശല്യം. മാൻ വേഴ്സസ് വൈൽഡ് എന്ന നിലയിൽ സംസ്ഥാനം ഏറെക്കാലമായി നേരിടുന്ന ഒരു പ്രശ്നം, അത് സർക്കാരിനെതിരായ ഒരു രാഷ്ട്രീയ ആയുധമാക്കാനാണ് പ്രതിപക്ഷത്തിൻ്റെയൊക്കെ തീരുമാനം. അത് പല സ്ഥലങ്ങളിലുണ്ടായ ആ പ്രശ്നം പ്രധാന ചർച്ചയാവും. ഒപ്പം സംസ്ഥാനത്ത് ഈ ഭാരത് റൈസിന് ബദലായി കൊണ്ടുവന്ന കെ റൈസ്, ഭാരത് റൈസ് കേന്ദ്രത്തിന്റെ വികസന നേട്ടമായി ഉയർത്തിക്കാട്ടുമ്പോൾ കെ റൈസ് സംസ്ഥാനത്തിന്റെ വികസന നേട്ടമായി എൽ ഡി എഫും ഉയർത്തിക്കാട്ടുന്നു. എൽ ഡി എഫ് ആവട്ടെ ഇത് രണ്ടും രാഷ്ട്രീയ, യു ഡി എഫ് ആവട്ടെ ഇത് രണ്ടും രാഷ്ട്രീയ പൊള്ളത്തരമാണ് എന്നൊരു നിലപാടിലാണുള്ളത്. അത് മാത്രമല്ല, മറ്റ് പല വിഷയങ്ങളും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം പെൻഷൻ വിഷയമാണ്. പെൻഷൻ കുടിശ്ശിക, അതുമായി ബന്ധപ്പെട്ട ശമ്പള കുടിശ്ശികയും സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയും വലിയ ചർച്ചയായി മാറും. എന്നാൽ ഇതിനെ പരിഹരിക്കാൻ ഇത് സർക്കാർ പ്രതിരോധത്തിലാകുമെന്ന് കണ്ട് ഇന്നലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് മുൻപ് തന്നെ എട്ട് പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ അതുമായി ബന്ധപ്പെട്ട പണം അനുവദിക്കൽ സർക്കാർ നടത്തിയിട്ടുണ്ട്. അതിലൂടെ നിലവിലുള്ള ഒരു എതിർവികാരം മാറ്റി മാറ്റാൻ കഴിയുമെന്നും അത് വോട്ടായി തന്നെ എൽ ഡി എഫിന് മാറുമെന്നുള്ളൊരു പ്രതീക്ഷ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഒപ്പം സിദ്ധാർത്ഥിന്റെ മരണം, സി പി ഒക്കാരുടെ സമരം, അങ്ങനെ വിവിധ വിഷയങ്ങൾ, കരുവന്നൂരിലെയും ഏറ്റവും ഒടുവിൽ വീണ്ടും ചർച്ചയാവുന്ന ടി പി കേസ് ഉൾപ്പെടെയുള്ള നിരവധി നിരവധി വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ട്. അത് സംസ്ഥാനത്ത് വരുന്ന മണിക്കൂറുകളിൽ, വരുന്ന ദിവസങ്ങളിൽ, അടുത്ത നാൽപ്പത് ദിവസം രൂക്ഷമായ രാഷ്ട്രീയ വാദങ്ങൾ പ്രതിവാദങ്ങൾക്കൊക്കെ വഴിവെക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിനുശേഷം ഈ പാർലമെന്റിലേക്ക് സംസ്ഥാന സംസ്ഥാനത്ത് വിധി എഴുതുമ്പോൾ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതിലൊക്കെ ഈ ചർച്ചകളും ഇനി നടക്കുന്ന ചർച്ചകളുമൊക്കെ വലിയ സ്വാധീനം ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. S K N.